ഹലോ ഗൈസ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. 2027-ലെ AFC Asian cup യോഗ്യതാ മത്സരങ്ങൾക്കുള്ള ദേശീയ ടീമിലേക്ക് സുനിൽ ഛേത്രിയെ തിരിച്ചു വിളിച്ച മുഖ്യ പരിശീലകൻ മനോലോ മാർക്കസിന്റെ തീരുമാനത്തെ വിമർശിച്ച് ഇന്ത്യൻ ഫുട്ബോൾ ഇതിഹാസം ബൈച്ചുങ് ബൂട്ടിയ. 2024-ൽ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിച്ച ഛേത്രിയെ ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നെങ്കിലും ബംഗ്ലാദേശിനെതിരായ മത്സരത്തിൽ ഗോൾ നേടാൻ ഇന്ത്യക്കായിരുന്നില്ല. ഈ നീക്കത്തെ ചോദ്യം ചെയ്താണ് ബൂട്ടിയ രംഗത്തെത്തിയത്. 40 വയസ്സുള്ള ഒരു പരിചയസമ്പന്നനെ ആശ്രയിക്കുന്നതിന് പകരം ഇന്ത്യ പ്രായം കുറഞ്ഞ സ്ട്രൈക്കർമാരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് അദ്ദേഹം വാദിച്ചു. ഒരു ഡിഫൻഡറെ ഡ്രിബിൾ ചെയ്ത് മറികടന്ന് ഗോൾ നേടാൻ കഴിയാത്ത പ്രായത്തിലാണ് സുനിൽ ഇപ്പോൾ, ബൂട്ടിയ പറഞ്ഞു. ബംഗ്ലാദേശ് അതേ മത്സരത്തിൽ 18 വയസ്സുള്ള ഒരാളെ കളത്തിലിറക്കിയെന്നും അത് അവരുടെ ടീമിനായുള്ള ദീർഘകാല കാഴ്ചപ്പാട് പ്രകടമാക്കുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.